Hi friends, welcome back to Martha Mariyam Vibes. ഞാൻ ഈ വീഡിയോ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഒരു സൂപ്പർ സാധനം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ പല ഹെയർ സ്ട്രെയിനർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഹെയർ സ്ട്രെയിനറാണ് റവലൂൺ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഹെയർ സ്ട്രെയിനർ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ സ്ട്രെയിനർ. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമ്മുടെ മുടി സ്ട്രെയിറ്റ് ആക്കാനും പറ്റും. നമ്മൾ എവിടെയാ ബ്യൂട്ടി പാർലറൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് റെഡിയായി പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഭയങ്കരമായിട്ടും ഇങ്ങനെ കിടക്കുവാണെങ്കിൽ നമ്മൾക്കത് എത്രയും നന്നായിട്ട് നല്ല പെട്ടെന്ന് തന്നെ നമ്മൾക്ക് റെഡിയാക്കാൻ വളരെ ഉപകാരപ്രദമാണ് ഈ കമ്പനിയുടെ ഹെയർ സ്ട്രെയിനർ. ഇതിനകത്ത് പല മോഡുകളുണ്ട്. അതായത് 235, പിന്നെ 150, 160, 180, അങ്ങനെ പല പല മോഡുകളുണ്ട്. ഞാനെപ്പോഴും കൂടിയ 235 മോഡാണ് എടുക്കുക. അപ്പം പെട്ടെന്ന് തന്നെ വിത്തിൻ 2 മിനിറ്റ്സിനുള്ളിൽ തന്നെ നമ്മുടെ മുടി സ്ട്രെയിറ്റ് ആയി കിട്ടും. നമുക്ക് വേറെ ആരുടെയും സഹായം ആവശ്യമില്ല. നമ്മൾക്ക് തന്നെ നമ്മുടെ മുടി സ്ട്രെയിറ്റ് ആക്കാവുന്നതാണ്. എൻ്റെ മുടി നന്നായിട്ട് ചുരുണ്ട് കിടക്കുന്നതാണ് ഏകദേശം. അപ്പം ഞാൻ ഈ ചുരുണ്ട് കിടക്കുന്ന മുടി ആയത് എനിക്കിഷ്ടമില്ല. എനിക്ക് സ്ട്രെയിറ്റ് മുടിയാണ് ഇഷ്ടം. സോ ഞാൻ മിക്കപ്പോഴും എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴും നമ്മൾക്ക് ആരുടെയും ഹെൽപ്പ് കൂടാതെ തന്നെ മുടി സ്ട്രെയിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതായത് നമ്മുടെ മുടി നമ്മൾ മുന്നോട്ട് ചീകുക, ഫുള്ളായിട്ട് മുന്നോട്ട് ചീകുക, ഇച്ചിരി കുനിഞ്ഞ് നിന്നിട്ട് അതിന് ശേഷം സ്ട്രെയിനർ ചൂടായ ശേഷം സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് മുടി സ്ട്രെയിറ്റ് ചെയ്യുക. എൻ്റെ വയറ് കിടന്നിങ്ങനെ ഇങ്ങനെ കിടന്നുകൊണ്ട് ഞാൻ വട്ടം കറങ്ങിയത് കേട്ടോ. വട്ടം കറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് സ്ട്രെയിറ്റ് ചെയ്തെടുത്താൽ മതി. മുടി മുന്നോട്ട് സ്ട്രെയിറ്റ് ചെയ്തിട്ട് എല്ലാ മുടിയും മുന്നോട്ടിട്ടിട്ട് സ്ട്രെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് ബാക്കിലോട്ട് ഇട്ടിട്ടും സ്ട്രെയിറ്റ് ചെയ്യാൻ പറ്റും. കുറച്ച് മുടി മുന്നിലെ മുടിയെല്ലാം അതുകൊണ്ട് സ്ട്രെയിറ്റ് ആയ ശേഷം അധിക സമയമൊന്നും വേണ്ട. ഇത് നല്ല കമ്പനിയുടെ ആയതുകൊണ്ട് പെട്ടെന്ന് മുടി സ്ട്രെയിറ്റ് ആയി കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.